മുനമ്പം വിഷയത്തിൻ്റെ തന്നെ വസ്തുത നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് ഫറൂഖ് കോളേജ് അത് ദാനമാണ് എന്ന് മനസ്സിലാക്കുന്നു. അതേസമയം അത് രജിസ്റ്റർ ചെയ്ത് കൊടുത്ത അതിൻ്റെ അതോറിറ്റി അത് വഖഫ് ആധാരമായിട്ടാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനിടയ്ക്ക് നടക്കുന്നത് ദാനമാണെന്ന് മനസ്സിലാക്കി ധാരാളം ആളുകൾക്ക് ഫറൂഖ് കോളേജ് സ്ഥലം വിൽപ്പന നടത്തിയിട്ടുണ്ട്. ഈ വിൽപ്പന നടത്തുകയും പണം കൊടുത്ത് ഭൂമി വാങ്ങുകയും ചെയ്ത ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. അവിടെ താമസിക്കുന്ന ആളുകൾ പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിലാണ് താമസിക്കുന്നത്. ഇങ്ങനെ അവിടെ താമസിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ മനുഷ്യത്വപരമായ സമീപനം സ്വീകരിക്കണമെന്ന് കേരളത്തിൽ ആദ്യമായി പ്രസ്താവന ഇറക്കിയത് മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയാണ്. ഒരു ഡിമാൻഡ് കൂടി ഗവൺമെൻറ് മുമ്പിൽ വെച്ചു. ഇത് നിയമപരമായ കുരുക്കുകളിലേക്ക് കൊണ്ടുപോകാതെ ഇരു മതവിഭാഗത്തെയും ചേർത്ത് നിർത്തി ഗവൺമെൻറ് മുൻകൈയെടുത്ത് അവിടെ പണം കൊടുത്ത് ഭൂമി വാങ്ങി വീട് വെച്ച ആളുകളുടെ കാര്യത്തിൽ ഫ്ലെക്സിബിളായൊരു ഡിസിഷന് ഗവൺമെൻറ് മുൻകൈയെടുക്കണം എന്നാവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് മുനമ്പം വിഷയം എന്ന് പറയുന്നത് ഇതുകൊണ്ട് തീരുന്നതോ അല്ലെങ്കിൽ ഇതുകൊണ്ട് തീരാത്തതോ അല്ല, ഇതുമായി കണക്ട് ചെയ്യേണ്ടതല്ല. ഭരണകൂടം അത് നീട്ടിക്കൊണ്ടുപോവുകയും ഇരു കമ്മ്യൂണിറ്റികൾക്കകത്തുള്ള ഇഷ്യൂ ആയിട്ട് അതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് അപകടകരം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്ത് ചെയ്യാൻ കഴിയും ഇനി? പ്രത്യേകിച്ച് ഇതിപ്പോൾ ബില്ലും അത് പാസ്സാവലും ഒക്കെ ആയി പോകുമ്പോൾ നിയമ നടപടികൾ ആലോചിക്കുന്നുണ്ടോ? മറ്റ് സമരപരിപാടികളാണോ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇനി സംഘടന ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് നേരത്തെ തന്നെ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭ പരിപാടികൾ രാജ്യത്താകമാനം ആരംഭിച്ചിട്ടുണ്ട്. റമദാനിൽ തന്നെ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് മുസ്ലിം കമ്മ്യൂണിറ്റി തെരുവിലാണ്. പാറ്റ്നയിൽ നടന്നു, വിജയവാഡയിൽ നടന്നു, ജന്തർ മന്ദറിൽ നടന്നു. തീർച്ചയായിട്ടും മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ കീഴിൽ മുസ്ലിം കമ്മ്യൂണിറ്റി ഒറ്റക്കെട്ടാണ്. ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടാണ്. അവരുടെ എല്ലാ പിന്തുണയോടുകൂടി ജനകീയമായ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് തീർച്ചയായിട്ടും നേതൃത്വം നൽകേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ നിയമപരമായ പോരാട്ടങ്ങൾക്കും തുടക്കം കുറിക്കും.
ഈ waqf bill പാസ്സായി കഴിഞ്ഞാൽ ഒട്ടുമിക്ക വഖഫ് ഭൂമിയും കേന്ദ്ര സർക്കാർ പിടിച്ചെടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാവല്ലോ. ഇത്തരം സാഹചര്യമൊക്കെ ഉണ്ടായിട്ട് കൂടി ഉത്തരവാദപ്പെട്ട മുസ്ലിം സംഘടനകളുടെ ഭാഗത്തു നിന്ന് പോലും വേണ്ട വിധം പ്രതിരോധം ഉയർന്നില്ല എന്നൊരാക്ഷേപം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടോ?
ഇല്ല, മുസ്ലിം കമ്മ്യൂണിറ്റി വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഒറ്റക്കെട്ടാണ്, പരസ്പര ധാരണയിലാണ്. ഏതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഏതെങ്കിലും ഒരു വിഭാഗം വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൗനം പാലിക്കുകയോ നിസ്സംഗഭാവം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ജനാധിപത്യപരവും നിയമാനുസൃതവുമായ മൂവ് നടക്കണം എന്നാണ് ദേശീയ തലത്തിൽ തീരുമാനിച്ചിട്ടുള്ളത്. കേരളത്തിൽ മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റി ആ വിഷയത്തിൽ ഒരേ പേജിലാണ്, ഒരേ അഭിപ്രായത്തിലാണ്. തീർച്ചയായിട്ടും യോജിച്ച മുന്നേറ്റമാണ് ആ വിഷയത്തിൽ ഉണ്ടാവുക.
മുസ്ലിം ലീഗിന്റെ
ഇത് ഇന്ന് മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് പറഞ്ഞതുപോലെ തന്നെ ബാബരി മസ്ജിദ് ഒരു മസ്ജിദിൻ്റെ പ്രശ്നമായിരുന്നു. waqf bill എന്ന് പറയുന്നത് ഇന്ത്യയിലെ മുഴുവൻ മസ്ജിദിൻ്റെയും പ്രശ്നമാണ്.
waqf bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. waqf bill എന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സാമൂഹ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെയെല്ലാം ബാധിക്കുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഇത് ദേശീയമായ സ്വഭാവത്തിൽ തന്നെ ഒറ്റക്കെട്ടായുള്ള പ്രക്ഷോഭം ഈ വിഷയത്തിൽ രൂപപ്പെട്ടു വരും.
കേന്ദ്ര സർക്കാർ പറയുന്നത് ഈ മറ്റ് സംസ്ഥാനത്ത് എവിടെയും ഈ വിഷയമില്ല, കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒറ്റപ്പെട്ടതെങ്കിലും മുസ്ലിം കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഈ ഒരു പ്രതിഷേധം വരുന്നത്. ബാക്കി അതായത് സ്വകാര്യ വ്യക്തികൾ വഖഫ് സ്വത്ത് അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് കൂടുതൽ കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് എതിർപ്പ് വരുന്നതെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ?
തെറ്റാണ്, തീർത്തും വസ്തുതാവിരുദ്ധമാണ്. കേരളത്തിലല്ല ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, ഡൽഹിയിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്, പഞ്ചാബിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമിയുള്ളത്. ഏറ്റവും കൂടുതൽ വഖഫ് ഭൂമി കയ്യേറിയിട്ടുള്ളത് ഗവൺമെൻറ്റാണ്. മാത്രമല്ല, അലിഗർ യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ഹംദർദ് യൂണിവേഴ്സിറ്റി വഖഫ് ഭൂമിയാണ്, ജാമിയ മില്ലിയ വഖഫ് ഭൂമിയാണ്, ഫറൂഖ് കോളേജ് വഖഫ് ഭൂമിയാണ്.
ജാമിയ മില്ലിയ.
ഇതിൻ്റെ ഗുണഭോക്താക്കൾ മുസ്ലിം കമ്മ്യൂണിറ്റി മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനവിഭാഗങ്ങളുമാണ്. അത് ആരുടേതും കയ്യേറിയതല്ല, ഒരു ജനത അധ്വാനിച്ചുണ്ടാക്കിയത് വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തനത്തിന് ദൈവത്തിൻ്റെ പുണ്യം ആഗ്രഹിച്ചുകൊണ്ട് ദാനം ചെയ്തതാണ്. എല്ലാ വിഭാഗത്തിലുണ്ട് അത്തരം. സഭക്കുണ്ട് ഭൂമി, ദേവസ്വം ബോർഡിനുണ്ട് ഭൂമി. ദേവസ്വം ബോർഡിനകത്ത് 2 മുസ്ലിം പ്രതിനിധികൾ വേണം എന്നാരും ആവശ്യപ്പെടൂലല്ലോ. സഭാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്ത് 2 മുസ്ലിം പ്രതിനിധികൾ വേണം എന്നാരും ആവശ്യപ്പെടൂലല്ലോ. ഇതെല്ലാ ജനാധിപത്യ സംവിധാനത്തെ അട്ടിമറിച്ച് COയെ നോമിനേറ്റ് ചെയ്യുന്ന, അമുസ്ലിം പ്രതിനിധികളെ വെക്കുന്ന, ഗവൺമെൻറ് വിചാരിച്ചാൽ വഖഫ് ട്രിബ്യൂണലിൻ്റെ പിന്നെ അധികാരത്തെ റദ്ദ് ചെയ്യുന്ന, ഗവൺമെൻറ്റിന് യഥേഷ്ടം, ഗവൺമെൻറ് പ്രതിനിധി എന്ന് പറഞ്ഞാൽ സംഘപരിവാർ പ്രതിനിധികളെ വരെ വഖഫ് പ്രോപ്പർട്ടിയുടെ കൈകാര്യ കർത്തൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന അത്യന്തം അപകടകരമായ നീക്കമാണ്. ഇതൊരു മതവിഭാഗത്തോടും ഒരു ജനാധിപത്യ ഗവൺമെൻറ് സ്വീകരിക്കാത്ത സമീപനമാണ്. ഏകപക്ഷീയവും വിവേചനപരവുമായ സമീപനമാണ്.
ഇപ്പോൾ KCBC കടുത്ത നിലപാടാണ് പറഞ്ഞത്. അവർ ചില MP-മാരുടെ വീടിനോട് പോസ്റ്റർ പോലും ഒട്ടിച്ചു. അതായത് ഈ വഖഫ് ഭേദഗതി ബില്ലിനെ നിങ്ങൾ എതിർത്താൽ നിയമസഭ അല്ലെങ്കിൽ പാർലമെന്റ് അംഗങ്ങൾ 2 ദിവസം മുമ്പ് അവരവരുടെ വക്താക്കൾ പരസ്യമായിട്ട് പറഞ്ഞു. അപ്പോൾ താങ്കളും ഈ KCBC വിഷയത്തിൽ പറഞ്ഞത് ദൗർഭാഗ്യകരമെന്നാണ്. അത്ര ഷാർപ്പായിട്ട് ഈ നിലപാട് തള്ളുന്നില്ല. അത് താങ്കൾ പ്രദാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിനും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നു. LDF ഒരു ഭാഗത്ത്, UDF ഭാഗത്ത്, രണ്ട് മുന്നണിയിലെയും നേതാക്കൾ ആരും ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തെ ഭയപ്പെട്ടുകൊണ്ട്, മലബാറിൽ മുസ്ലിം ബെൽറ്റ്, മധ്യ തിരുവിതാംകൂറിൽ ക്രിസ്ത്യൻ ബെൽറ്റാണ് ഈ രണ്ട് മുന്നണികളെയും നിലനിർത്തുന്നത്. അതുകൊണ്ടാവണം അവരും അത് അങ്ങനെ കാര്യമായൊരു വിമർശനം KCBCയുടെ ആ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടില്ല. എന്തുകൊണ്ടാണ് അത്ര ഷാർപ്പായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസ് പറയാത്തത്?
അതിനകത്ത് ഷാർപ്പ്നെസ്സിൻ്റെ ഒരു പ്രശ്നമില്ല. ഞാൻ ഇന്ന് രാവിലെ കുറിപ്പിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ഷാർപ്പ്നെസ്സിൻ്റെ ഒരു പ്രശ്നമില്ല. ഇത് KCBC എന്ന് പറയുന്ന പിന്നെ ക്രൈസ്തവ ജനവിഭാഗത്തിൽ തന്നെ ഏതെങ്കിലും ഒരു സവിശേഷമായൊരു പിന്നെ ധാരയെ പ്രതിനിധീകരിക്കുന്നവരാണ് KCBC.
KCBC മുസ്ലിം കമ്മ്യൂണിറ്റിയും മാത്രം ഫേസ് ടു ഫേസ് നിൽക്കുന്ന ഒരു വിഷയമല്ല ഇന്ന് ഇന്ത്യ നേരിടുന്നത്. ഇന്ന് ഇന്ത്യ നേരിടുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനത, ഇന്ത്യയിലെ ബഹുസ്വര ജനത, മതേതര ജനത ഒരു ഭാഗത്തും വംശീയ അജണ്ടയുള്ള ഭരണകൂടം ഒരു മറുഭാഗത്തുമാണ്. അതിൻ്റെ ഒരു രോഗലക്ഷണം മാത്രമാണ് വഖഫ് ഭേദഗതി ബില്ല് എന്ന് പറയുന്നത്. ഒരു ഏകശിലാത്മകമായ സാമൂഹ്യക്രമം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത നടപടിക്രമങ്ങളായിട്ട് മുന്നോട്ട് വരും. ഞാൻ ഈ വിഷയത്തിൽ KCBC ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ഇത് മുസ്ലിം വിരുദ്ധമല്ല, ഇത് വംശീയമാണ്. വംശീയമായ അജണ്ടയുള്ള ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് അതിൻ്റെ ആദ്യ വിഷയമാണ് ഇതെന്ന് പറയുന്നത്. വിചാരധാരയിൽ തന്നെ പറയുന്നത് അതാണ്. വിചാരധാരയിൽ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി, ക്രൈസ്തവ കമ്മ്യൂണിറ്റി, കമ്മ്യൂണിസ്റ്റുകൾ. ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം കമ്മ്യൂണിസ്റ്റുകൾക്കുണ്ട്, ഇതിനെക്കുറിച്ചുള്ള രാഷ്ട്രീയ ബോധം ക്രൈസ്തവർക്കുണ്ട്. കാരണം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ക്രൈസ്തവ ആരാധനാലയങ്ങൾക്ക് നേരെയും ക്രൈസ്തവ കമ്മ്യൂണിറ്റിക്ക് നേരെയുമുള്ള വംശീയമായ ആക്രമണം നടന്നിട്ടുണ്ട്. മണിപ്പൂരുള്ളത് ഇന്ത്യയിലാണ്. അതുകൊണ്ട് KCBC അതുപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന ഒരു ലിമിറ്റേഷനിൽ നിൽക്കേണ്ട, ഒരു ചെറിയൊരു ഫ്രെയിമിൽ നിൽക്കേണ്ട ഒന്നല്ല. ഇന്ത്യ എന്ന് പറയുന്ന വിശാലമായ ക്യാൻവാസിൽ നിന്നുകൊണ്ട് ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കണോ എന്ന മൗലികമായ ചോദ്യം ഇത് ഉയർത്തുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.